Yes! 2030 चला गया, 2024 आ गया, अभी तक सक्सेस नहीं मिल रहा। सब्सक्राइबर लोगों में बोल रहा, तुम पागल हो क्या? तुम्हारा सब वीडियो वायरल फर्स्ट व्लॉग ने आप में क्या बोल क्या यार, प्लीज एक बार सपोर्ट करो, एक वीडियो वायरल करो, मतलब एकदम नया नया कंटेंट लेके यार दोस्तों, प्लीज एक बार सपोर्ट करो, एक वीडियो वायरल करो दोस्तों, प्लीज। मेरा छोटा बच्चा ने। ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും ചാൽ മച്ചാനിലേക്ക് സ്വാഗതം. നമ്മളിന്ന് അമ്പമ്പിനെ ശരിയാക്കിയിട്ട് മീനിനെ പിടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഈ കാണുന്ന കൊടക്കമ്പി വെച്ചാണ് അമ്മ അമ്പമ്പിനെ ശരിയാക്കാൻ വേണ്ടി പോണത്.
നമ്മ ടങ്കീസും കൊണ്ടാണ് അമ്മ മീനെ പിടിക്കാൻ പോണത്. എല്ലാരും സപ്പോർട്ട് ചെയ്യണം. എല്ലാരും അമ്പും ശരിയാക്കാൻ പോണേ.
അമ്പമ്പിലും ശരിയാക്കാൻ വേണ്ടി പോണാണ്. നമുക്ക് നോക്കാം, അമ്പമ്പിൽ ശരിയാക്കി നോക്കാം, മീനെന്തെങ്കിലും കിട്ടാൻ നോക്കാം.
നമുക്ക് അമ്പും ശരിയാക്കി നോക്കാം, മീനൊക്കെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. മച്ചമാരെ,
നമ്മളത് ആദ്യം തന്നെ ഈ കൊടക്കമ്പി കട്ട് ചെയ്യാൻ പോണാണ്. ഈ ആക്സിൽ ബ്ലേഡ് കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ഇത് ശരിയാക്കാൻ വേണ്ടി.
കട്ടേലോട്ടാ നമ്മ അമ്പും ശരിയാക്കാൻ പോണത്.
ആരും പിടിച്ചു അവിടെ ആ പിടിച്ചാ അനക്കല്ലേ? അനക്കല്ലേ, അനക്കാണ്ട് പിടിച്ചു. കുറച്ചൊരു പാട് വീണാലും പിന്നെ കുഴപ്പമില്ല, നമുക്ക് ഈ കമ്പി ഒടിച്ചെടുക്കാം. ഓ ആ അടിപൊളി. നമ്മൾ വെല്ലിനുള്ള കമ്പി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വേണോ അമ്പും വില്ലും എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി വലിച്ച് ടൈറ്റിൽ കെട്ടണം. വേണ്ട, ഇതിങ്ങനെ ഇത്ര നല്ല നല്ല ടെമ്പറിൽ വലിച്ച് കെട്ടി സെറ്റാക്കി എടുക്കണം. നമ്മ ആദ്യം അമ്പാണ് ശരിയാക്കാൻ വേണ്ടി പോണത്.
നമ്മൾ ആദ്യം ഇവിടെ ഒരു ചെറിയ പാടില്ല, ടൈറ്റായിരിക്കണം. ഈ ടങ്കീസ് കെട്ടുമ്പോൾ ടൈറ്റായി ഇരിക്കണം, അല്ലെങ്കിൽ ഊരിപ്പോവും. ഓക്കെ, പാട് വേണ്ടി അതുപോലെ ഇപ്പുറത്തെ ഇടാം.
കാത്തു, നീ എവിടെയാണ് കാത്തു?
ഓൾറെഡി
നിന്റെ വീട്ടിലാ. ശരി, ഓക്കെ.
ആര് ടങ്കീസ് ആര് ആര് ടങ്കീസ് ആ ടങ്കീസ് എടുക്കുന്നത്? ആ കട്ട്. നമ്മളിത് ആദ്യം അമ്പാണ് ശരിയാക്കാൻ പോണത്. അതിന് ടങ്കീസ് ഇങ്ങനെ വലിച്ച് ടൈറ്റ് ചെയ്ത് കെട്ടണം. ആദ്യം എത്ര ടൈറ്റ് ആകാൻ പറ്റുമോ അത്ര പവറിൽ അങ്ങനെ ടൈറ്റ് ചെയ്ത് കെട്ടണം. ഇതുപോലെ അടിപൊളിയാക്കി ടൈറ്റ് ചെയ്ത് കെട്ടണം. ചുറ്റിട്ട് ചുറ്റിയേക്കാം. ആണോ? നമ്മുടെ ഒരു സൈഡ് ഇപ്പം അടിപൊളിയായിട്ട് കെട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറ സൈഡും വലിച്ചു കെട്ടണം. നല്ല ടെമ്പറാക്കി വലിച്ചു കെട്ടണം. പരമാവധി എത്ര വളക്കാൻ പറ്റുമോ അത്ര വളക്കണം. ആണോ? ഏകദേശം ഇത്ര മതിയാവും, നല്ല ടെമ്പർ കിട്ടും. ഏകദേശം ഇത്ര മതിയാവും. നല്ല ടെമ്പറിൽ വലിച്ചു കെട്ടണം. ആര് പിടിച്ചേ പിടിച്ച് പിടിച്ച് മുറുക്കിട്ടാ പിടിച്ചാ.
പിടി, ബെൽറ്റ് പിടി, ബെൽറ്റ് പിടി, എടാ ബെൽറ്റ് പിടി, വലിച്ചു പിടി. ഓ ആ ഓക്കെ ഓക്കെ. പരമാവധി എത്ര ടെമ്പറാക്കാൻ പറ്റുമോ അത്രയും ടെമ്പറായി കിട്ടണം.
വലിച്ച് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അച്ഛാ അച്ഛാ അച്ഛേ, ഇത് അച്ഛാമ്മ കൊടുക്കട്ടെ.
അല്ല അവിടെ ഇരിക്കട്ടെ, വേണം.
അച്ഛാമ്മ.
വേണോ? നമ്മുടെ അമ്പ ശരിയായിട്ടുണ്ട്. കണ്ടോ? ഇനി അടുത്തതായി നമ്മ വില്ലാണ് ശരിയാക്കാൻ പോണത്. ഇനി നല്ലൊരു വില്ല് വേണം. അതിനിത് മൊന വെച്ച് എടുപ്പിക്കണം, മൊന വെച്ചെടുക്കണം. ഈ കല്ല് വരച്ച് നമ്മ ഇത് മൊന വെക്കാൻ വേണ്ടി പോകണം. പരമാവധി എത്ര ടൈറ്റാക്കാൻ പറ്റുമോ അത്രയും ടൈറ്റാക്കി കിട്ടണം.
ഇതാ കൊയല്ലി നമ്മുടെ കമ്പി, ഇതാ കമ്പി നമ്മുടെ. ഞാൻ ഇടി വെക്കോട്ടെ. ഇത് ചെയ്യണോ? ചെളി എവിടെ നിർത്ത്?
ഇനി വില്ലേന്ന് അമ്പിലേക്കുള്ള ഒരു കണക്ഷൻ കൊടുക്കണം. ഇത് എന്തൊരു നീളം വേണം അതനുസരിച്ച്. ആര് പിടിച്ചാ? ആര് ഇത് പിടിച്ചാ? പിടിച്ചാൽ നടക്കും. എന്തോരം വേണം നോക്കട്ടെ. ഇത് പിടിച്ചാൽ നടക്കും.
ഇതുണ്ടടാ.
ആ, ഇല്ല, അങ്ങോട്ട് നടക്കും. അങ്ങോട്ട് എന്തോരം നീളം വേണം?
ആ പാട്ടില്ല.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ.
കൂട്ടാ.
ആ, നോക്കട്ടെ, എന്തോരം നീളം മതി പറഞ്ഞോ കേട്ടോ. ആ, കുറച്ച് പോട്ടെ. അങ്ങനെ വളയണ്ട, നേരെ നേരെ പോയി, അങ്ങോട്ട് നേരെ പോയി.
എന്നാ ചെരുപ്പ്.
ആ ആ, നേരെ അങ്ങോട്ട്. ആ ആ, കുറച്ച് പോട്ടെ.
എന്തിനാ? മതിയാ? ഏ?
അവിടെ അവിടെ.
മതിയാ?
എത്ര നീളം മതിയാവോ? ആ, മതി, ഇത്ര നീളം മതി. മതി, ആ മതി. ആ, ഇങ്ങോട്ട് പോര്. നമ്മൾ ഏകദേശം ഇത്ര ഒരു 10 മീറ്റർ അധികം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കമ്പിലൊക്കെ ടൈറ്റ് ചെയ്ത് വെച്ചത്.
എന്നിട്ട് അപ്പുറത്തൊന്ന് വിളിക്ക്.
ഓക്കെ ബോയ്സ്, അപ്പോൾ നമ്മുടെ അമ്പും വില്ലും ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി നോക്കാം, മീൻ എന്തെങ്കിലും കിട്ടാൻ നോക്കാം. നമ്മുടെ അമ്പും വില്ലും ഏകദേശം റെഡി ആയിട്ടുണ്ട്. അരു, നമ്മുടെ അമ്പും വില്ലും റെഡി ആണെന്ന്
നമ്മുടെ അമ്പുമ്പല്ലുണ്ടായേ, ഇതാ പണി നമ്മളെ.
അമ്പും വില്ലും റെഡി ആയിട്ടുണ്ട് നമ്മുടെ. ഓക്കെ, നമുക്ക് നോക്കാം, മീൻ എന്തെങ്കിലും കിട്ടാൻ നോക്കാം. ഓക്കെ.
വാ. അക്ക, അത് ഞാൻ വിളിക്കാം. ആ. ചേച്ചി. ടാറ്റാ.
ഓ, പാളിപ്പോയല്ലേ?
ഓ, അതാ കമ്പി ആ വടിയാറിന് പോയി.
ഓ, ദേ അവിടെ നിൽക്കണ്ടത്, അവിടെ നിൽക്കണ്ട്.
വേടുത്ത് വേടുത്ത്.
ഓ,
ഓടിപ്പോയി ഓടിപ്പോയി. ശ്ശേ.
ഓടിപ്പോയി. വന്നോ? അപ്പുറത്ത് മറ്റേ വന്നാ നമ്മുടെ.
ഇല്ല.
തൂങ്ങല്ലേ തൂങ്ങല്ലേ.
ഓടിയൂട്ടാ.
Yes. Yes.
അങ്ങനെ നമ്മുടെ മീൻ കിട്ടിയിരിക്കുന്നു ഗായ്സ്.
അടിപൊളി ഗൈസ്.
കിട്ടി, കിട്ടിയിരിക്കുന്നു ഗായ്സ്. അങ്ങനെ അവസാനം
അടിപൊളി.
ഹെഡ്ഷോട്ട്.
അടിപൊളിയാണ്.
ഓ ഗായ്സ്.
അത് നമ്മുടെ പരീക്ഷണം വിജയിച്ചേട്ടാ. വാ, അവിടെ ഇട്ട് കാണിച്ചു കൊടുക്കാം. ഇപ്പൊ ഇടക്ക് കാണിച്ചു കൊടുക്കാം. അടിപൊളി.
ഊരിക്കോ. അയ്യോ, കുടുങ്ങി കുടുങ്ങി.
വാങ്ങ്. ഇപ്പൊ ഇടക്ക് കാണിച്ചു കൊടുക്കാം.
കൈ കൊണ്ടെടുത്താ പോയി. ഓ.
അടിപൊളി.
അടിപൊളി. യോ.
ചേട്ടാ.